കോർപ്പറേറ്റ് കമ്പനീസിന് എഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനു മുന്നേ അവരെന്ത് ചെയ്യും? ഇല്ലാണ്ടാകും. അത്തരത്തെ ഒരു കാര്യമാണ്. സിബിന് സിബിൻ്റെതായിട്ടുള്ള രീതിയിൽ കാണും. എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല. പക്ഷേ നിങ്ങളടുത്ത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം കോർപ്പറേറ്റ് കമ്പനീസിന് എഗൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എഗൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനു മുന്നേ അവരെന്ത് ചെയ്യും? ഇല്ലാണ്ടാകും. അത്രേ ഉള്ളൂ. സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
റോബിനാണ് അത് ആദ്യം തുറന്ന് പറഞ്ഞത്.
അത് പലർക്കും അത് ആഗ്രഹം ഉണ്ടായിരിക്കും.
അത് എന്തുകൊണ്ടായിരിക്കും?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറയാനുള്ള, ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നും കൊടുക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രസ്, I mean നിങ്ങൾ മീഡിയയുടെ ഫ്രണ്ടിൽ ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവർ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അല്ലേ? ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചില്ല, ഞാനാണ് തെറ്റെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജെന്യൂനിറ്റി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലരും തിരിച്ചറിയുന്നു. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, ഡീഗ്രേഡിങ് ഫേസ് ചെയ്തവരൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്നവരെ മാക്സിമം ആരും ഡീഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ, എല്ലാവർക്കും ഓരോ ലൈഫുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇനി ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിലും ഒരു രീതിയിലും ഡീഗ്രേഡിങ് വരാതിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.